അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ഒരു അടിപൊളി ചക്കക്കുരു വെച്ചിട്ടുള്ളൊരു പ്രഥമനാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര പ്രഥമൻ. എങ്ങനെയാണെന്ന് ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം, ഉണ്ടാക്കുന്ന ഭാഗം കാണാം. ഞാൻ ഇവിടെ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗമില്ല, തൊലിയങ്ങ് കളഞ്ഞ് മാറ്റി ഉള്ളിലെ ചുണങ്ങ് കളയാൻ പാടില്ല. ഇനി നമുക്കിതൊന്ന് കഴുകിയിട്ട് കുക്കറിലിട്ടിട്ട് ഒരു 3 വിസിലടുപ്പിച്ചിട്ട് എടുക്കുക. ചക്കക്കുരു ഞാൻ നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല പാകത്തിൽ 3 വിസിൽ തന്നെ നല്ലോണം വെന്തു. ഇനി നമുക്ക് ഈ ചക്കക്കുരു ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് തേങ്ങേൻ്റെ രണ്ടാം പാലും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുക. നന്ന നൈസായിട്ട് മുതിയൊന്നും വേണ്ട, കുറച്ച് കടിക്കാൻ കിട്ടിയാലും നല്ലത്. കണ്ടില്ലേ, ഈ ഇതേ പരുവത്തിലായിരിക്കണം. നമുക്ക് പായസം ഉണ്ടാക്കാൻ നോക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ചു. ഞാൻ രണ്ടാം പാല് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നതിന് ശേഷം നമ്മുടെ ഈ ചക്കക്കുരു മിക്സിയിൽ നിന്ന് അടിച്ചതും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാനൊരു 500 ഗ്രാം ചക്കര പാവ് കാച്ചി വെച്ചിട്ടുണ്ട്. അത് അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ. എന്നിട്ട് ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഏലക്കായി പഞ്ചസാരയും കൂടെ കൂട്ടി പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. പായസം നന്നായി തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് ലേശം ഒരു ഉപ്പും കൂടെ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പായസം നന്നായി തിളച്ച് തുടങ്ങി. ഇനി നമുക്ക് ഞാനൊരു അത്യാവശ്യം വലിയൊരു തേങ്ങേൻ്റെ ഒന്നാം പാല് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി ഇതിനെ ഒരു ചെറിയൊരു തിള വന്നതിന് ശേഷം നമുക്കിത് തീ ഓഫ് ചെയ്യാം. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിൽ നെയ്യൊഴിച്ച് കുറച്ച് മുന്തിരി വറുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേ നെയ്യിൽ തന്നെ കുറച്ച് തേങ്ങ കൊത്തും കൂടെ ചെറുതായി അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് ഗോൾഡൻ കളറാക്കിയിട്ട് നമുക്ക് ഈ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചക്കക്കുരു പായസം പ്രഥമൻ നല്ല അടിപൊളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ആരും ചക്കക്കുരു കളയരുത്. ചക്കക്കുരു കൊണ്ട് പലതും ഉണ്ടാക്കാം. നല്ല തേങ്ങയും കൂട്ടിയിട്ട് നല്ല ഉണ്ട ഉണ്ടാക്കാം. ഇത് നല്ല സദാ നമ്മളെ ചെറുപയറ് പരിപ്പ് വെക്കുന്നതിനെക്കാട്ടിയോ അതിലും മെച്ചമായ നല്ല അടിപൊളി ഒരു പ്രഥമനാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കി കഴിക്കുക. നല്ല ടേസ്റ്റാണ്, ഒന്നൊന്നര ടേസ്റ്റാണിത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.